ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ആ, ഭയങ്കര ശക്തമായ മഴയായതുകൊണ്ട് ഇന്നലെ ഷോപ്പിലേക്ക് വരാൻ ഷോപ്പിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തത്. ഉം, ഞങ്ങൾക്ക് മാന വയനാട്ടിൽ മാനന്തവാടിയിലാണ് ഷോപ്പുകളുള്ളത്. മാനന്തവാടി നാലാം മൈലാണ് ആദ്യ ഷോപ്പുള്ളത്. ആ, പിന്നെ രണ്ടാമത്തെ ബ്രാഞ്ച് തരുവണ, മൂന്നാമത്തെ ബ്രാഞ്ച് അഞ്ചാം മൈൽ. ഇങ്ങനെ കളർ വേൾഡിൻ്റെ പേരിൽ ഞങ്ങൾക്ക് മൂന്ന് ബ്രാഞ്ചസ് മാത്രമാണുള്ളത്. ബാക്കിയുള്ള ആ, വയനാട്ടിലെ കളർ വേൾഡുകളൊന്നുമായിട്ട് ഞങ്ങൾക്ക് യാതൊരുവിധ ബന്ധവുമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ പെയിൻറ്റ് ഐറ്റംസും ഞങ്ങളുടെ മൂന്ന് കളർ വേൾഡിൻ്റെ ബ്രാഞ്ചസിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് മിതമായ നിരക്കിൽ എല്ലാ പ്രൊഡക്റ്റുകളും വിവിധ കമ്പനികളുടെ എല്ലാ പ്രൊഡക്റ്റുകളും ഞങ്ങളുടെ ഷോപ്പുകളിൽ ലഭ്യമാണ്. ആ, മിതമായ നിരക്കിൽ സെയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വന്ന് ഡയറക്റ്റ് വന്ന് ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് ഞങ്ങൾ സെയിൽ ചെയ്യുന്നില്ല. ആ, നമുക്ക് മറ്റ് ജില്ലകളിൽ നിന്നുള്ള എൻക്വയറീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ബക്കറ്റുകളായതുകൊണ്ട് അത് ഇവിടെ നിന്ന് പാർസൽ ചെയ്ത് അയക്കുമ്പോൾ കൂടുതൽ സർവീസ് ചാർജുകൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് പാർസൽ കമ്പനികൾ, അപ്പം നമുക്കെന്താവില്ല, ആ നമ്മളുടെ റേറ്റിനേക്കാളിലും കൂടുതൽ റേറ്റ് വരുന്നത് കൊണ്ടാണ് ഞങ്ങളത് ഒഴിവാക്കിയത്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്ന് ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം യൂസ്ഫുൾ ആവുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ പെയിൻറ്റിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. അവരോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിലും ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി പറയുക. Okay, bye.